നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി എപ്സ്റ്റീൻ ഫയൽസിനകത്തുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആയിഷ ലക്ഷദ്വീപിൻ്റെ ഓരോ പോസ്റ്റും ഞാൻ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവർക്കൊരു സുഖമെന്ന് പറയുന്നത്. ഇതൊക്കെ പറയാൻ നേരത്ത് എന്തോ അവർക്കൊരു സമാധാനമോ സന്തോഷമോ ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം 2 ദിവസം മുമ്പ് ഈ Aisha lekshadweep നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടിയിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു ചിത്രം, സംഭവം ഏതോ ഫോട്ടോഷോപ്പ് പഠിക്കുന്ന പയ്യനും കണ്ടെന്ന് ഫോട്ടോഷോപ്പ് എടുത്തതാണ്. ഈ പയ്യൻ്റെ ഒരു ആഗ്രഹമായിരിക്കും നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടിയിരിക്കുന്ന രാഹുൽ ഗാന്ധിയൊക്കെ. ഇത് കേട്ട പാതി, കണ്ട പാതി, കാണാത്ത പാതി, ഇതൊക്കെ സത്യമാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും Aisha Lakshadweep social media post എടുത്തിട്ടു. നാട്ടുകാർ മുഴുവൻ പിടിച്ച് ഏറി കയറ്റാൻ നേരത്ത് അത് എഡിറ്റ് ചെയ്തിട്ട് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ക്യാപ്ഷൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: ഒരേ ഒരു രാഹുൽ ഗാന്ധി, ഒരു ഫോട്ടോ കണ്ടാൽ ഇത്രയും കുരു പൊട്ടുന്ന സംഘികളെ സമ്മതിച്ചിരിക്കുന്നു. ഭയമാണ് അന്ന് ഇന്നും സംഘികൾക്ക്. എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തുനിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം പ്രധാനമന്ത്രി ആയിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്ക് വലിയ സംഭാവനയാണ് രാഹുൽ ഗാന്ധി BJPക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പം ഭയം കാണും, മാറിപ്പോയാൽ അവരുടെ ഭരണത്തിൽ അത് ബാധിക്കുമല്ലോ എന്നുള്ള ഭയമായിരിക്കും കാണുന്നത്. നിങ്ങളുടെ വിശ്വഗുരുവിൻ്റെ തനി നിറം ജെഫ്രി എപ്സ്റ്റീൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ഇവർക്കിത് ഭയങ്കര വിശ്വാസമാണ്. ജെഫ്രി എപ്സ്റ്റീൻ വിളിച്ചു പറഞ്ഞതൊക്കെ ഒരു വിശ്വാസം. സംഭവം ഇവിടെ കുറേ ആൾക്കാർ കിടന്ന് ബഹളം, ഇവിടെ കുറേ മീഡിയക്കാർ പെട്ടെന്ന് വട്ടം ചുറ്റിയിരുന്ന് ഡയലോഗ് അടിക്കുന്ന മീഡിയക്കാരൊക്കെയാണ് ഇതൊക്കെ എടുത്ത് വലിയ രീതിയിൽ ഡയലോഗ് അടിച്ചിരുന്നത്. എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ US-ൻ്റെ ഒരു വലിയ ബിസിനസ്സുകാരായിരുന്നു ഈ എപ്സ്റ്റീൻ എന്ന് പറയുന്നത്. പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ പബ്ലിക്കിന് അവൈലബിൾ ആയിട്ടുണ്ട്, നമുക്ക് നോക്കാൻ പറ്റുന്നത്. US department of ജസ്റ്റിസിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് നോക്കാം. അതിനകത്ത് നോക്കാൻ നേരത്ത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ പേരടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിനകത്ത് കാണാം. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പേരടിച്ചാൽ കാണാം കേട്ടോ. അപ്പോൾ ആയിഷ ലക്ഷദ്വീപൊക്കെ രാഹുൽ ഗാന്ധിയുടെ കൂടെ പേരടിച്ച് നോക്കണം. അതിനകത്ത് ജെഫ്രി എപ്സ്റ്റീൻ രാഹുൽ ഗാന്ധിയെ പറ്റി പറയുന്നത് പ്രത്യേകിച്ച് ഒരു കഴിവില്ലാത്തൊരു കഴിവുകെട്ടവനാണെന്നാണ് അതാണ് അതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആയിഷ ലക്ഷദ്വീപും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഈ എപ്സ്റ്റീൻ പറഞ്ഞ കേട്ടോണ്ട് ഈ ബഹളം വെക്കുന്ന ആൾക്കാരൊക്കെ രാഹുൽ ഗാന്ധി കഴിവുകെട്ടവനാണെന്ന് എപ്സ്റ്റീൻ പറഞ്ഞത് കൂടി അംഗീകരിക്കേണ്ടി വരും. ഇനി കാര്യത്തിലേക്ക് കയറും. നമ്മുടെ നാട്ടിൽ ഈ ഗോവിന്ദചാമി ഇല്ലേ, ഗോവിന്ദചാമി ഇപ്പം ജയിലിൽ കിടക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഗോവിന്ദചാമി ഒരു ബുക്ക് എഴുതുകയാണ്. ആ ബുക്കിനകത്ത് പറയാണ്, പിണറായി വിജയൻ താൻ ജയിലിൽ കിടക്കുന്നത് കൊണ്ടാണ് മെനു ഇല്ലേ, ഭക്ഷണത്തിൽ വലിയ മാറ്റം വന്നത്, അതിനകത്ത് മട്ടനും ചിക്കനും അല്ലെ ക്വാളിറ്റി ഫുഡ് ഇറക്കിയതൊക്കെ ഞാനും പിണറായി വിജയൻ എന്നുള്ള നല്ലൊരു ബന്ധത്തിൻ്റെ ഭാഗമാണ്, എനിക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചിലപ്പം രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ ആയിഷ ലക്ഷദ്വീപും വിശ്വസിക്കുമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം വേതനം കൂട്ടിയല്ലോ ജയിലിൽ കിടക്കുന്നവർക്ക്. വേതനം കൂട്ടിക്കൊടുത്തത് തൻ്റെ സുഹൃത്തായിട്ടുള്ള ഗോവിന്ദസ്വാമിക്ക് വേണ്ടിയാണെന്ന് ഗോവിന്ദസ്വാമി പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാരിരുന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഭീകരാക്രമണം നടന്നു കഴിഞ്ഞാൽ ഇവർക്ക് അതൊന്നും വിശ്വാസമില്ല. അവരൊപ്പം പറയുന്നത് അമേരിക്കയുടെ കളിയാണെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്ന ആൾക്കാർ ഏതോ ഒരു കുറ്റവാളി കുറച്ച് എഴുതി വെച്ചിരിക്കുന്ന, അയാളുടെ ഭാവന എഴുതി വെച്ചിരിക്കുന്നതൊക്കെ ഇവർക്ക് വിശ്വാസമാണ്. പിന്നെ ഒരു കാര്യം കൂടെ, ആയിഷ ലക്ഷദ്വീപിനെ പോലുള്ള ആൾക്കാർ സമ്മതിക്കുന്ന വിശ്വസിക്കുന്നു. കുട്ടികൾക്ക് നേരെ ഈ ജെഫ്രി എപ്സ്റ്റീൻ ആരാന്നറിയോ? ഈ അമേരിക്കയിലെ ഒരു വ്യവസായിയാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് നേരെ അതിക്രമം നടത്തുന്ന ഒരാളാണ്.
കുട്ടികൾക്ക് നേരെയാണ് അതിക്രമം നടത്തിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമത്തെ നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണെങ്കിലും തള്ളിപ്പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അത് കാലഘട്ടം അനുസരിച്ച് മാറ്റി പറയത്തൊന്നുമില്ലല്ലോ Aisha lekshadweep, കുട്ടികൾക്ക് നേരെയുള്ള കേട്ടോ. ഇനി അടുത്തത് ഞാൻ കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. നമ്മുടെ നാട്ടിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടിയാണ്. 10-20 വർഷമായി നരേന്ദ്രമോദി ഭരിക്കാൻ തുടങ്ങിയിട്ട്, ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ ആയിട്ടും ഇതുപോലെ ഏതെങ്കിലും ഒരു ആരോപണം സ്ത്രീയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്ക് നേരെ ഇവർക്ക് ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല, ഒരു തെളിവും കിട്ടിയിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അഴിമതി നരേന്ദ്രമോദിക്ക് നേരെ ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല, ഒരു തെളിവും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ഒരു കുറ്റവാളിയായിട്ടുള്ള എപ്സ്റ്റീൻ കുറച്ച് നോട്ട് എഴുതിയിട്ട് പുള്ളിക്കാരൻ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രാഹുൽ ഗാന്ധിയുടെ അമ്മയില്ലേ സോണിയാഗാന്ധിയെ പറ്റി എഴുതിയിട്ടുണ്ട്, മൻമോഹൻ സിംഗിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ അത്യാവശ്യം ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ പറ്റിയെല്ലാം ഇയാൾ ഓരോ നോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ നോട്ട് വിശ്വസിച്ചാണ് ഇവർ പറയുന്നത്. ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ഇസ്രയേലിൽ ചെന്നിട്ട് അവിടെ ഡാൻസ് കളിച്ചു പാട്ട് പാടി എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ അതിന് വിഷ്വൽസ് അവൈലബിൾ ആണ്. പിന്നെ ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു വിസിറ്റാണ് പ്രൈം മിനിസ്റ്ററിൻ്റെ ഓരോ രാജ്യങ്ങളിലേക്കും. ഈ രാജ്യത്തേക്ക് പോകുന്നത് ഒരു വിവാദ വ്യവസായി ഉപദേശിച്ചിട്ടാണെന്നും അത് കേട്ട് അവിടെ ഡാൻസ് കളിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിശ്വസിക്കുമായിരിക്കും. നമുക്കൊക്കെ അത് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇവർക്ക് വിശ്വാസം ഈ നാട്ടിൽ നടക്കുന്ന ആക്രമണത്തെ അല്ലെങ്കിൽ ഈ കാശ്മീരിൽ നടക്കുന്ന ആക്രമണത്തെ ഒന്നും വിശ്വാസമില്ലെന്നുണ്ടെങ്കിലും അതൊക്കെ ഇലക്ഷൻ എത്താറായി എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് എന്ത് പറയുന്നത്, ജെഫ്രി എപ്സ്റ്റീൻ്റെ not വിശ്വസിക്കുന്നത്. ഏത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ അത് ഇലക്ഷൻ എത്താറായിട്ടാണ് കേട്ടോ. പക്ഷെ ഇവർക്ക് ഈ നോട്ട് ഭയങ്കര വിശ്വാസമാണ്. അതായത് മറ്റേ നാല് പേര് കൂടിയിരുന്ന മീഡിയക്കാണെങ്കിലും ഐഷയ്ക്കാണെങ്കിലും എങ്ങനെ ഇരിക്കുന്നു നമ്മൾ ആലോചിച്ചു. ഇനി പോട്ടെ, രാഹുൽ ഗാന്ധിയിലേക്ക് വരാം. രാഹുൽ ഗാന്ധിയെ പറ്റി FC പറയുന്നത് എന്താണ്? ഒരു കഴിവില്ലാത്ത ഒരു കഴിവുകെട്ട ഒരാളാണ് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ ആടെ നോട്ട് എടുത്ത് വെച്ചിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ ആര് തിരിയുന്നത്? ഈ രാഹുൽ ഗാന്ധി. ഇന്ന് ഈ രാഹുൽ ഗാന്ധിയുടെ ഒക്കെ ഒരു കഴിവുകൾ മനസ്സിലാക്കി വളരെ സിമ്പിളാണ്. പുള്ളിക്കാരനൊക്കെ ഈ പാർലമെന്റിൽ പോയിട്ട് എന്തൊക്കെ വിളിച്ചു പറയുന്നത്. ഇന്നലെ ഇന്ത്യയുടെ നമ്മുടെ ഒരു മുൻ കരസേനാ മേധാവിയുടെ ഒരു പുസ്തകം എടുത്തിട്ട് ബഹളം വെക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ നോക്കാൻ നേരത്ത് BJPക്കാർ ഇതിനു മുമ്പ് നെഹ്റുവിൻ്റെ കൂടെയും ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാർ എഴുതിയ പുസ്തകം കൊണ്ടുവന്നിട്ട് ഇവരുടെ കുടുംബത്തിൻ്റെ ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ പലതും വിളിച്ച് പറയുന്നത് കേട്ടു. അപ്പം വട്ടി കൊടുത്ത് അടി മേടിക്കുക എന്നൊരു കലാപരിപാടി ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നുമല്ല ഇവരൊന്നും. ഇവർ ആകാശത്തൂടെ പോകുന്ന എന്തും കയറി പിടിച്ചിട്ട് മൂട്ടി വെച്ച് പൊട്ടിക്കുന്ന പരിപാടി അടുത്ത കാലത്തൊന്നും അല്ല തുടങ്ങിയത്. ഈ രാഹുൽ ഗാന്ധിയൊക്കെ എത്ര ബാലിശമാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്നലെ രാഹുൽ ഗാന്ധിയും KC Venugopal ഉൾപ്പെടെ കുറേ ആൾക്കാർ MP മാരും നമ്മുടെ പാർലമെന്റിന്റെ ഫ്രണ്ടിൽ ആ പടിയിലിരുന്ന് സമരം ചെയ്യുകയാണ്. അപ്പം കോൺഗ്രസിലുള്ള നേരത്തെ ഒരു സർദാർജി ഉണ്ടായിരുന്നു, സിഖുകാരനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇപ്പോൾ BJPയിലെ കേന്ദ്ര സഹമന്ത്രിയാണ്. വരാൻ നേരത്ത് ആ മനുഷ്യനെ വിളിക്കുന്നത് രാജ്യദ്രോഹി എന്നാണ്. എന്നിട്ട് ഷേക്കാൻഡ് കൊടുക്കാൻ പോവുകയാണ്. പുള്ളിക്കാരൻ ഷേക്കാൻഡൊന്നും കൊടുത്തില്ല. അവസാനം ആ സഹമന്ത്രി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ട് പോയി ഈ രാജ്യത്തിന്റെ ശത്രു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്നും കൂടെ എടുത്തിട്ട് രാഹുൽ ഗാന്ധിയുടെ മുഖവും KC വേണുഗോപാലിന്റെ മുഖവും ഒന്ന് കാണണം. വടി കൊടുത്ത് അട്ടി മേടിക്കുന്ന പരിപാടി, ഇഞ്ചി കടിച്ച അണ്ണാനെ പോലെ രാഹുൽ ഗാന്ധിക്ക്. ഈ രാഹുൽ ഗാന്ധി ഇപ്പം നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan ഇതുപോലെ ഏണി മേടിച്ച് കയറി പണി മേടിക്കുമോ? ഇല്ല. പക്ഷെ ഇതുപോലും തിരിച്ചറിയാൻ അറിയാത്ത ഒരാൾ. പിന്നെ ഈ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പിന്നാലെ നടക്കുന്നവരൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ എപ്സ്റ്റീൻ ഫയലിനൊക്കെ പിന്നാലെ നടക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഈ രാഹുൽ ഗാന്ധി ഇല്ലേ, രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് കാണാറില്ലല്ലോ, എവിടെ പോകുന്നേ? ഏതോ ഇടയ്ക്ക് നൈറ്റ് പാർട്ടിയിലൊക്കെ നിൽക്കുന്ന വിഷ്വൽസ് നമ്മുടെ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, ഒന്ന് കയറി നോക്കിയാൽ മനസ്സിലാട്ടോ. ചില യുവതികളുമായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. അതുപോലെ നമ്മുടെ മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ അന്ന് എവിടെയായിരുന്നു രാഹുൽ ഗാന്ധി? അതുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്റ്സും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നോക്കിയിട്ട് വേണം ആരെ നരേന്ദ്രമോദിക്കെതിരെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ബഹളം വെക്കാൻ. അതല്ലാതെ ഈ കൂവി തോപ്പിക്കുന്ന ഒരു കലാപരിപാടി ഉണ്ടല്ലോ, കൂവി തോപ്പിക്കുന്നത്. Aisha ലക്ഷദ്വീപൊക്കെ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമത്തെ ഏതിന്റെ പേരിലാണെന്നെങ്കിലും തള്ളിപ്പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അത് കാലഘട്ടം നോക്കിയിട്ട് അത് നോക്കി ഇത് നോക്കി പിന്തുണയ്ക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തിന്റെ പേരിലാണെങ്കിലും Aisha lekshadweep തള്ളിപ്പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, കുട്ടികൾക്ക് നേരെയുള്ള ആക്രമണത്തെ. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജെഫ്രി എപ്സ്റ്റീന്റെ ഈ ഡോക്യുമെൻറ്റ്സ് പബ്ലിക്കായിട്ട് അവൈലബിൾ ആണ്. ഇത് രാഹുൽ ഗാന്ധിയെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ജസ്റ്റ് ഓർത്ത് നോക്കിയാൽ മതി. സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെ പറ്റി, അങ്ങനെ പല ആൾക്കാരെ പറ്റി പലതും പറയുന്നുണ്ട്, പലതും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇസ്രായേലിൽ പോയി ഡാൻസ് കളിച്ചെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്ന ആൾക്കാരുടെ ആവേശം കൊണ്ടാക്കി ഇവർക്കൊക്കെ ഒരു പ്രത്യേക സുഖം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ പറയാനായിട്ട് ഒരു പ്രത്യേക സുഖം.